ഇന്ന് നമ്മൾ നോമ്പ് കഞ്ഞി ഉണ്ടാക്കാനാണ് പോകുന്നത്. സ്പെഷ്യൽ ചിക്കൻ കഞ്ഞി. അതിന്റെ ഇൻഗ്രീഡിയൻസ് ചിക്കൻ, പൊട്ടറ്റോ ഫുള്ള് കാണിക്കാം, തക്കാളി, ചെറിയുള്ളി, ക്യാരറ്റ്, സാമ്പാർ മുളക്, എരിവുള്ള പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, ജമ്പയില, സവാള, പൊട്ടറ്റോ പറഞ്ഞോ, സ്പൈസസ്, വെളിച്ചെണ്ണ, നെയ്യ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പൊടിയരി. ഫുള്ള് കാണിക്കാം. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നെയ്യും വെളിച്ചെണ്ണയും മിക്സ് ആക്കിയിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. സ്പൈസസ് കുറച്ചധികം പച്ച കുരുമുളക്, പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇടാം. ചെറിയ പച്ചമുളകൊക്കെ മുഴുവനായി ഇട്ടാൽ മതി, മുറിക്കണ്ട. അതിന്റെ കൂടെ തന്നെ കഞ്ഞിയിലൊഴിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം, ചൂടാക്കാൻ വയ്ക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്നാക്സാണ് നോമ്പിന്. ക്യാരറ്റ്, പൊട്ടറ്റോ, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം, നല്ല വഴന്നൊന്നും വരണ്ട. ഇനി നമുക്ക് പൊടികളിടാം. മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത് കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി. മുഴുവൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് കുരുമുളക് പൊടി. പൊടികളൊക്കെ കുറച്ചേ ചേർക്കുള്ളൂ. ഇതാണ് നമ്മളെ കഞ്ഞിയുടെ സ്പെഷ്യൽ. ഇതെന്തായാലും മസ്റ്റാണ്, രമ്പയില. മല്ലിയില, കറിവേപ്പില, രമ്പയില ഇട്ടു. ചിക്കൻ ഇത്രയൊന്നും വേണ്ട, ഫ്ലേവറിന് കുറച്ച് മതി. ഞാൻ എടുത്തന്നേ ഉള്ളൂ, കുറച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇത്രയും ചിക്കൻ ബാക്കി വെച്ചിട്ട് ഫ്ലേവറിന് വേണ്ടി കുറച്ചിങ്ങനെ ബോണൊക്കെ ആയിട്ടുള്ള പീസ് ഇട്ട് കൊടുത്താൽ മതി, ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയാണ്. ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ അതേ സമയം വെള്ളം തിളപ്പിക്കാൻ വെക്കണം. നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇത് കഞ്ഞിന്നൊരു പേരേ ഉള്ളൂ, സൂപ്പർ അടിപൊളിയാ ടേസ്റ്റാണ്. ബിരിയാണിയേക്കാളും ടേസ്റ്റാണ്, സൂപ്പറാണ്. ഇനി നമ്മൾ കുറച്ച് നേരം കുതിർത്ത് കഴുകി വെച്ച പൊടിയരി, പൊടിയരിയാണ് ബിരിയാണി റൈസൊക്കെ ഇട്ട് കൊടുക്കുക. ജീരകശാല നല്ല മിക്സ് ചെയ്യാം. ഇപ്പോൾ തന്നെ ശരിക്കൊരു ബിരിയാണിയുടെ മണം വരുന്നുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. കേക്കെന്തായി? നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് വേവാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പിന്നീട് കട്ടിയാവും. നല്ല തിളച്ച വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിക്കാം. മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കാം.
തിളച്ച വെള്ളം ഒഴിച്ചതുകൊണ്ട് ഇപ്പം തന്നെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. നല്ല 5-6 വിസിൽ വരണം അല്ലേ? നല്ല എല്ലാം മിക്സായി വരാൻ അഞ്ചാറ് വിസിൽ വരിപ്പിക്കണം. വെജിറ്റബിളും ചിക്കനും അരിയും എല്ലാം കൂടെ മിക്സ് ആവണം. നമ്മൾ കഞ്ഞി തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് പാകത്തിന് വെള്ളമൊക്കെ ചേർത്തതാണ്, വീഡിയോ എടുക്കാൻ മറന്നുപോയി. ആവശ്യത്തിന് തിളച്ച വെള്ളമൊക്കെ പിന്നീട് ഒഴിച്ച് ഇതുപോലത്തെ ഒരു ടെക്സ്ചറാക്കി എടുക്കാം. ഇതിലേക്ക് കപ്പ തോരനൊക്കെ വെച്ചാൽ നല്ല കോമ്പിനേഷനാണ്. നമുക്കിന്ന് കപ്പപ്പുഴുക്കാണ്. ടേസ്റ്റ് മാത്രമല്ല, നല്ല ഉന്മേഷമൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി. ഇപ്പം നമുക്ക് കഞ്ഞി എടുക്കാം. വെള്ളം ഒഴിച്ചതിനോണ്ട് കുറച്ചിങ്ങനെ തിളപ്പിക്കുകയാണ്. പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ലാസ്റ്റ് കുക്കർ തുറന്നിട്ട് ചേർത്താൽ മതി. കപ്പ തോരന് നല്ല കോമ്പിനേഷനാണ്. നമുക്കിന്ന് കപ്പ പുഴുക്ക്.
ഒരു കറി.
വലിയ കയ്യിലെടുത്തോളൂ. ഇത്രയും വെജിറ്റബിൾസ് ഇട്ടതൊന്നും മനസ്സിലാവില്ല കേട്ടോ, എല്ലാം ഉടഞ്ഞു പോയിട്ടുണ്ട്. ചെറിയ പൊട്ടറ്റോ ക്യാരറ്റൊക്കെ ഇടയ്ക്ക് കാണുന്നതേ ഉള്ളൂ. കപ്പപ്പുഴുക്കും കഞ്ഞി അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ഇഷ്ടപ്പെടും. അതിന്റെ പ്രിയ. Okay, bye.